നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം ഗൗട്ടി ആർത്രൈറ്റിസിനെ പറ്റിയാണ്. വാതരക്തം എന്ന് ആയുർവേദത്തിൽ അറിയപ്പെടുന്നു. സ്വാഭാവികമായിട്ടും OPDയിലേക്ക് രോഗികൾ ബിഗ് ടോയിൽ, അതായത് കാലിൻ്റെ തള്ളവിരലിൽ നീർവീക്കം, ചൂട്, ചുവപ്പൊക്കെ ആയിട്ട് കൂടുതലും അത്തരം ലക്ഷണങ്ങളൊക്കെ ആയിട്ടാണ് OPDയിലേക്ക് രോഗികൾ വരാറുള്ളത്. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തൊക്കെയാണ് ഈ യൂറിക് ആസിഡ് കൂടുതലുണ്ടാവുന്നുള്ള കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന സന്ധിവേദനയും അതോടൊപ്പം തന്നെ ആയുർവേദത്തിലുള്ള ചികിത്സയൊക്കെയാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് OPDയിൽ പറഞ്ഞ ചുവപ്പ് നിറം, ചൂട്, അതേപോലെ തന്നെ വീക്കം, ഇതൊക്കെ സന്ധികളിൽ നമുക്ക് കാണാൻ കഴിയും. എസ്പെഷ്യലി നമ്മുടെ ലോവർ എക്സ്ട്രിമിറ്റീസിലാണ് കൂടുതലായിട്ട് ഇത് ഒരു 70% ഇത്തരം രോഗങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുള്ളത്. കാലിൻ്റെ തള്ളവിരലിൽ വീക്കവും അതേപോലെ ചൂട്, ചുവപ്പൊക്കെ ആയിട്ടായിരിക്കും OPDയിലേക്ക് രോഗികൾ അധികമായിട്ട് വരുന്നത്. ആയുർവേദത്തിൽ വാതരക്തം എന്ന രോഗാവസ്ഥയായിട്ടാണ് ഈ പറഞ്ഞ ഗൗട്ടി ആർത്രൈറ്റിസിന് കമ്പയർ ചെയ്യുന്നത്. വാതരക്തം ഒരുപാട് രോഗങ്ങൾ ഉണ്ട് പറയുന്നുണ്ട്. എന്നാലും യൂറിക് ആസിഡ് കൂടുതലുണ്ടാകുന്ന ഗൗട്ടി ആർത്രൈറ്റിസ് വാതരക്തത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് കൺസിഡർ ചെയ്താണ് ആയുർവേദത്തിൽ ചികിത്സിക്കാറുള്ളത്. ഇനി നമുക്ക് ഈ യൂറിക് ആസിഡ് കൂടാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ഡയറ്ററി ആഹാരത്തിലുള്ള വ്യത്യാസം തന്നെയാണ് യൂറിക് ആസിഡ് കൂടാനുള്ള ഒരു പ്രധാന കാരണം. പിന്നീടുള്ള നമ്മുടെ ഫങ്ഷണൽ ആസ്പെക്ട്സ് ആണ്, ശരീരത്തിലുള്ള ഹോർമോൺസിൻ്റെ ഇംബാലൻസും ഒക്കെ പിന്നീട് വരുന്ന കാര്യങ്ങളാണ്. ആദ്യമായിട്ട് ആഹാരത്തിൻ്റെ കാര്യം നോക്കുമ്പോൾ ഒരുപാട് എരിയും പുളിയൊക്കെ കൂടിയ ആഹാരങ്ങൾ, അതേപോലെ തന്നെ ഒരുപാട് വറുത്ത ഭക്ഷണം, ഇതെല്ലാം ഒരു പരിധിയിൽ കൂടുതൽ, ആവശ്യത്തിൽ കൂടുതൽ കഴിക്കുമ്പോഴാണ്. അതേപോലെ അമിതമായ മദ്യപാനം, അമിതമായ പുകവലി, അതേപോലെ തന്നെ ചിട്ടയില്ലാത്ത ഭക്ഷണക്രമം, ഇതൊക്കെ യൂറിക് ആസിഡ് കൂടുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ ഫ്രക്ടോസ് കൂടിയ സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെ അമിത ഉപയോഗമൊക്കെ യൂറിക് ആസിഡ് കൂടുന്നതായിട്ട് പഠനങ്ങളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇനി ഈ യൂറിക് ആസിഡ് ഭക്ഷണത്തിലുള്ള ഈ വ്യത്യാസം കൊണ്ട് കൂടുമെന്നുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ കിഡ്നി രോഗങ്ങൾ, ചില കിഡ്നി, കാരണം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന യൂറിക് ആസിഡിനെ പുറന്തള്ളുന്നത്, അമിതമായിട്ടുള്ള യൂറിക് ആസിഡിനെ പുറന്തള്ളുന്നത് 2-ൽ 3 ഭാഗം പുറന്തള്ളുന്നത് കിഡ്നിയിലൂടെയാണ്. ബാക്കി ഒരു ഭാഗം പുറന്തള്ളുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് വേസ്റ്റ് പ്രോഡക്റ്റായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഈ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആൾക്കാരിൽ അപ്പോൾ ഈ സ്വാഭാവികമായിട്ടുള്ള ഫങ്ഷൻ കറക്റ്റായിട്ട് നടന്നില്ലെങ്കിൽ യൂറിക് ആസിഡിൻ്റെ എലിമിനേഷൻ പ്രോപ്പർ അല്ലാതെ വരികയും അത് രക്തത്തിൽ ഇതിൻ്റെ അളവ് കൂടാനൊക്കെയുള്ള കാരണങ്ങളാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് നോക്കട്ടെ ഈ യൂറിക് ആസിഡ് എങ്ങനെ ശരീരത്തിൽ ഉണ്ടാവുന്നുള്ളതാണ്. നമ്മുടെ പ്രോട്ടീൻ്റെ ഒരു എൻഡ് പ്രോഡക്റ്റായിട്ടാണ്, അതായത് പ്രോട്ടീൻ ഡൈജഷൻ്റെ ഒരു എൻഡ് പ്രോഡക്റ്റായിട്ടാണ് യൂറിക് ആസിഡ് ഉണ്ടാകുന്നത്. സ്വാഭാവികമായിട്ടും ശരീരത്തിലൊരു നോർമൽ അളവിൽ യൂറിക് ആസിഡ് ഉണ്ടാകുന്നുണ്ട്. ഇതിൻ്റെ ഒരു അളവ് ഏകദേശം നോർമലിൽ നിൽക്കേണ്ടത് ഒരു 7-ന് താഴെയാണ് ഇത് യൂറിക് ആസിഡിൻ്റെ അളവ് ശരീരത്തിൽ വേണ്ടത്. അപ്പോൾ ഇതിൽ കൂടുതൽ കൂടിക്കഴിഞ്ഞാൽ ഹൈപ്പർ യൂറീസീമിയ എന്നൊരു കണ്ടീഷനായിട്ടാണ് കണക്കാക്കുന്നത്.
അപ്പോൾ ഈ നോർമലി ഉണ്ടാകുന്ന യൂറിക് ആസിഡ് ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് പോലെയാണ് ശരീരത്തിൽ വർക്ക് ചെയ്യുന്നത്. പ്രോട്ടീൻ്റെ എൻഡ് പ്രോഡക്റ്റ് ആയിട്ടാണ് ഈ യൂറിക് ആസിഡ് ഉണ്ടാകുന്നത്. ഇത് ശരീരത്തിലുള്ള ഫ്രീ റാഡിക്കൽസിനെയൊക്കെ പുറന്തള്ളാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഇത് ശരീരത്തിൽ അമിതമായി കഴിയുമ്പോൾ ഈ പറഞ്ഞ ബ്ലഡിലൂടെ സഞ്ചരിക്കുകയും പൊടി രൂപത്തിൽ സഞ്ചരിക്കുകയും ഇത് സന്ധികളിലും, അതായത് ലോവർ എക്സ്ട്രിമിറ്റീസ് എസ്പെഷ്യലി തണുത്ത ശരീര ഭാഗങ്ങളുള്ള സന്ധികളിൽ കൂടുകയും അവിടെ അടിഞ്ഞു കൂടുകയൊക്കെ ചെയ്ത് പിന്നീടത് ക്രിസ്റ്റൽ ഫോം ആവുകയൊക്കെയാണ് ചെയ്യുന്നത്. ഇതേ യൂറിക് ആസിഡ് ഡെപ്പോസിഷൻ കിഡ്നിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കിഡ്നി സ്റ്റോണിന് കാരണമാവുകയും ചെയ്യുന്നുണ്ട്. പിന്നീടത് BP പോലെ ഒക്കെയുള്ള BP കൂടാനുള്ളൊക്കെയുള്ള കാരണമായി തീരുകയും ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് പരിശോധിക്കേണ്ടത്, അപ്പം നേരത്തെ പറഞ്ഞു ഈ പറഞ്ഞ ഡയറ്ററി ഫാക്ടേഴ്സാണ് ഒരു കാരണമെന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് കിഡ്നി ഫംഗ്ഷൻ്റെ കാര്യം പറഞ്ഞു. പിന്നീടുള്ളത് നമ്മുടെ ഈ ആഹാരത്തിലെ കാരണം, ആഹാരം കറക്റ്റ് ചെയ്തിട്ടും യൂറിക് ആസിഡ് കൺട്രോൾ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ കിഡ്നി ഫംഗ്ഷൻസ് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് പരിശോധിക്കണം. അതേപോലെ ഹോർമോൺസ് തകരാറുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പിന്നീട് പരിശോധിക്കണം. പിന്നെ ഇതിൻ്റെ ചികിത്സയിലേക്ക് വരുവാണെങ്കിൽ നേരത്തെ പറഞ്ഞു വാതരക്തമായിട്ട് കൺസിഡർ ചെയ്തിട്ടാണ് ഇതിനെ ചികിത്സിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നേരത്തെ പറഞ്ഞ നീർവീക്കവും ചുവപ്പും ചുട്ടുനീറ്റിലൊക്കെ ഉണ്ടെങ്കിൽ വാതരക്ത ചികിത്സയിൽ പറഞ്ഞിരിക്കുന്ന ചികിത്സകൾ പോലെ തന്നെ ലേപപ്രയോഗങ്ങളും അതേപോലെ ഒരു പിത്ത വാതകരമായിട്ടുള്ള ചികിത്സയാണ്, അതേപോലെ തന്നെ രക്തശുദ്ധിക്കുള്ള ചികിത്സകളായിട്ടുള്ള കഷായങ്ങളൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പം ഒരു പ്രാവശ്യം ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ മാറി, സിംറ്റംസൊക്കെ മാറി, ചൂടും ചുവപ്പും ചുട്ടുനീറ്റിലൊക്കെ മാറിയ ശേഷം ഇത് വീണ്ടും വരാതിരിക്കാൻ വേണ്ടി ഭക്ഷണത്തിലുള്ള ക്രമീകരണം പ്രധാനമാണ്. ഭക്ഷണത്തിലുള്ള ക്രമീകരണം കറക്റ്റ് ചെയ്തിട്ട് വീണ്ടും വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ എലിമിനേഷനിലുള്ള പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. അന്നേരം വസ്തി പോലുള്ള ചികിത്സകളുണ്ട്. അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞ ഇൻഡസ്റ്റൈനിൽ നിന്നുള്ള ഒരു ബാക്ടീരിയ ഫ്ലോറയുണ്ട് ഇതിൻ്റെ എലിമിനേഷനെ സഹായിക്കുന്ന, അമിതമായിട്ടുള്ള യൂറിക് ആസിഡിൻ്റെ എക്സ്ക്രീഷനെ സഹായിക്കുന്നത്. അപ്പം ക്ഷീരവസ്തി പോലുള്ള ചികിത്സകൾ ആയുർവേദത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. അത്തരം ചികിത്സാവിധികളൊക്കെ ആ സമയത്ത് ഓരോ രോഗിയുടെ അവസ്ഥാവിശേഷം അനുസരിച്ചിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പം വിവിധ തരത്തിലുള്ള കഷായപ്രയോഗങ്ങളായാലും ഈ പറഞ്ഞ പഞ്ചകർമ്മ ചികിത്സകളൊക്കെ ആയാലും കൊണ്ട് നമുക്കിതിനെ വീണ്ടും വരാതിരിക്കാൻ ഉള്ള ചികിത്സകളും ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു അറിവിലേക്കാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.